ഏകമകനെ പുരോഹിതനായി കാണാൻ ആഗ്രഹിച്ച അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് ഇരട്ടിഫലം. മോൺസിഞ്ഞോർ justin madathiparambil 2024 ഫെബ്രുവരി 12-ന് വിജയപുരം രൂപതയുടെ സഹായമെത്രാനായി ഉയർത്തപ്പെടുകയാണ്. മെത്രാഭിഷേക ശുശ്രൂഷകൾക്ക് വിജയപുരം രൂപതാധ്യക്ഷൻ bishop ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തുചേരിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ടു പോകാനുള്ള ഒരു വിളിയായി മെത്രാൻ പദവിയെ കാണുന്നതായി മോൺസിഞ്ഞോർ justin madathiparambil shekinah ന്യൂസിനോട് പറഞ്ഞു.
മഠത്തിൽ പറമ്പിൽ കുടുംബത്തിൽ നിന്നും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ട ജസ്റ്റിൻ അച്ഛൻ വിജയപുരം രൂപതയുടെ സഹായമെത്രാനാകുന്ന സന്തോഷത്തിലാണ് ഏവരും. പാമ്പനാർ തിരുഹൃദയ തീർത്ഥാടന ദേവാലയ ശുശ്രൂഷയായ അലക്സാണ്ടറിന്റെയും പരേതയായ തെരേസയുടെയും മകനാണ് മോൺസിഞ്ഞൂർ justin madathiparambil. നന്നേ ചെറുപ്പത്തിലെ ദേവാലയത്തോട് ചേർന്ന് നിന്ന അലക്സാണ്ടർ പള്ളിയുടെയും മഠങ്ങളുടെയും എല്ലാം ഏതാവശ്യത്തിനും ഓടി നടക്കുന്ന വ്യക്തിയായിരുന്നു. പള്ളിയിലെ എല്ലാ കാര്യങ്ങൾക്കും സഹായിയായി നിന്ന അദ്ദേഹം പിന്നീട് ദൈവാലയ ശുശ്രൂഷയായി മാറി. വിവാഹശേഷം ഭാര്യയും ഭർത്താവും ദൈവാലയത്തിലെ എല്ലാ കാര്യങ്ങൾക്കും സഹകാരികളായി മാറി. തനിക്കുണ്ടായ ഏക മകനെ പുരോഹിതനായി കാണുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അമ്മയായിരുന്നു തെരേസാമ്മ. അമ്മയുടെ ആഗ്രഹവും പ്രാർത്ഥനയും പോലെ കുഞ്ഞുനാൾ മുതൽ വൈദികൻ ആകണമെന്ന ആഗ്രഹത്തോടെ വളർന്ന ജസ്റ്റിൻ അച്ഛൻ ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിലേക്ക് കടന്ന് ദിവ്യബലി അർപ്പിക്കുന്നത് കാണുവാൻ ആ അമ്മയ്ക്കായെങ്കിലും വേളാങ്കണ്ണി തീർത്ഥാടനത്തിനിടെ ഉണ്ടായ വാഹനാപകടത്തിൽ അമ്മ ഇഹലോകവാസം വെടിഞ്ഞു. ഏക മകനെ ഈശോയുടെ പൗരോഹിത്യത്തിലേക്ക് നൽകിയ അപ്പച്ചൻ ഈ വാർദ്ധക്യത്തിലും ദൈവാലയ കാര്യങ്ങളിൽ ഏറെ തൽപരനും പ്രാർത്ഥനയിൽ നിരന്തരം ആശ്രയിക്കുകയും ചെയ്യുന്ന മാതൃകാ വ്യക്തിത്വമാണ്. മകൻ വിജയപുരം രൂപതയുടെ സഹായമെത്രാനായി വരുമ്പോൾ പദവിക്കനുസൃതമായ രീതിയിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ ദൈവം കരുത്തു പകരട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഈ അപ്പച്ചൻ. ജസ്റ്റിൻ അച്ഛൻ മെത്രാൻ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതിലുള്ള അതിയായ സന്തോഷത്തിലാണ് ഇടവക സമൂഹമെന്ന് പാമ്പനാർ തിരുഹൃദയ ദൈവാലയ വികാരി ഫാദർ ജോസ് കാടംതുരുത്തേൽ വ്യക്തമാക്കി.
ജസ്റ്റിനച്ചൻ രൂപതയുടെ സഹായമെത്രാനായി എന്ന വലിയ സന്തോഷ വാർത്ത എത്രയും വിശ്വാസത്തോടും ആഹ്ലാദത്തോടും കൂടിയാണ് ഇടവക സമൂഹം സ്വീകരിച്ചതും പിന്നീടുള്ള ഈ ദിവസങ്ങളിലുള്ള അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ആരംഭിച്ചതും. തീർച്ചയായിട്ടും കുഞ്ഞുനാൾ മുതൽ പള്ളിയോട് ഏറ്റവും അടുത്ത ആദ്യത്തെ വീടാണ്, പള്ളിയുടെ ഏറ്റവും അടുത്തുള്ള വീടാണ്. ഏക മകനാണ്. അപ്പൻ അലക്സാണ്ടർ, ഞങ്ങളുടെ ഡാഡിയെന്നും കപ്പ്യാരപ്പച്ചൻ എന്നൊക്കെ വിളിക്കുന്ന അദ്ദേഹം പള്ളിയിലെ അൽത്താര ശുശ്രൂഷകനാണ്. 86 വയസ്സായെങ്കിലും ഒരു ദിവസം പോലും മെനക്കെടാതെ, അല്ലെങ്കിൽ ശാരീരിക ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ അത് അവഗണിച്ചുകൊണ്ട് രാവിലെ 5:30-ക്ക് കുരിശുമണി അടിച്ചുകൊണ്ട് ഓരോ ദിവസത്തെയും ദേവാലയത്തിലേക്കുള്ള അനേകങ്ങളെ പ്രാർത്ഥിക്കാൻ ക്ഷണിക്കുന്നു. അതുപോലെ ദേവാലയത്തിൽ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് ജസ്റ്റിൻ പിതാവായിട്ട് ഇന്ന് വിജയപുരം രൂപതയിൽ നിയുക്ത മെത്രാനായിട്ട് അവരോചിതനാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 40ഓളം കൂട്ടായ്മകളുള്ള ഈ ഇടവകയിൽ 873 കുടുംബങ്ങളുള്ള ഇടവകയിലെ വലിയൊരു സന്തോഷമാണ് ജസ്റ്റിൻ പിതാവിൻ്റെ മെത്രാഭിഷേകവും ഞങ്ങളുടെ ഇടവകയിൽ നിന്നൊരാൾ വൈദിക ശുശ്രൂഷയുടെ പൂർണ്ണതയിലേക്ക്, അപ്പസ്തോലിക പാരമ്പര്യത്തിലേക്ക്, മെത്രാൻ പദവിയിലേക്ക് ഉയർത്തുക എന്നതും.
ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ടു പോകാനുള്ള ഒരു വിളിയായി മെത്രാൻ പദവിയെ കാണുന്നതായി മോൺസിഞ്ഞോർ ജസ്റ്റിൻ madathiparambil shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു വലിയൊരു വിളിയായിട്ട് ഇതിനെ കാണുകയാണ്. പ്രത്യേകിച്ച് എല്ലാവരുടെയും കൂടെയായിരിക്കുക, എല്ലാവർക്കും എല്ലാമായി തീരുക എന്നുള്ളൊരു ചിന്തയാണ് ഈ ദിവസങ്ങളിലൊക്കെ മനസ്സിലുള്ളതും. ദൈവത്തെ കൂടാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ലെന്നുള്ളൊരു തിരിച്ചറിവും ഇപ്പോൾ ഉണ്ടാകുന്നു. എൻ്റെ കുറവുകൾ എനിക്കറിയാം, എൻ്റെ ബലഹീനതകൾ എനിക്കറിയാം. കർത്താവിൻ്റെ കാരുണ്യമാണ് ഈ ഒരു വലിയ ശുശ്രൂഷയിലേക്ക് എന്നെ വിളിച്ചത് എന്നീ ദിവസങ്ങളിൽ ആഴത്തിൽ ബോധ്യപ്പെടാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
തൻ്റെ ജീവിതകാലം മുഴുവൻ ദേവാലയവുമായിട്ട് ആ ശുശ്രൂഷയിൽ പിതാവിനോടൊപ്പം പങ്കുചേർന്ന ഒരു വ്യക്തിയാണ് നാളെ കഴിഞ്ഞ് വിജയപുരം രൂപതയുടെ സഹായമെത്രാനായി മാറുന്ന bishop justin madathiparambil. അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനാരോഹണ ചടങ്ങിൽ വിജയപുരം രൂപതയിലെ വിശ്വാസികൾ മാത്രമല്ല, മറ്റ് സഭാവിശ്വാസികളും ഇതര മതസ്ഥരും ആ വലിയ ചടങ്ങിൽ, ആ ധന്യമുഹൂർത്തത്തിൽ സന്തോഷം പങ്കിടുവാനായി ഒരുങ്ങിയിരിക്കുകയാണ്. കോട്ടയത്ത് നിന്നും വിജയപുരം ആസ്ഥാന മന്ദിരത്തിൻ്റെ മുമ്പിൽ നിന്നും സജി ആന്റണി, shekinah news.